സഹോദരങ്ങളെ, സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവട്ടെ. അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇത് ഒരു രോഹിംഗ്യൻ അഭയാർത്ഥി ക്യാമ്പാണ്. ഇവിടെ അന്നം കൊടുക്കാൻ വേണ്ടി നമ്മുടെ മൂസ ചിറ്റാലിബായി അദ്ദേഹം രണ്ടായിരം രൂപയും നഫീസ അബൂബക്കർ അവർ ആയിരത്തഞ്ഞൂറ് രൂപയും തന്ന ആകെ മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പതിനാല് വീടുകളിൽ ഇരുന്നൂറ്റമ്പത് രൂപ വില വരുന്ന അഞ്ച് കിലോ അരി കൊടുക്കാനാണ് നമ്മളെ ഏൽപ്പിച്ചത്. ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അഭയാർത്ഥികളിൽ ഏറ്റവും കഷ്ടപ്പെടുന്ന ആളുകളെ നോക്കിയിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത്. അവരുടെ വീടുകളിൽ അധ്വാനിക്കാനോ അല്ലെങ്കിൽ അധ്വാനിച്ച് സമ്പാദിക്കാനോ സാധിക്കാത്ത ആളുകളുള്ള വീടുകളിലും വയസ്സായ ആളുകളുള്ള വീടുകളിലും വിധവകളുടെ വീടുകളിലുമാണ് നമ്മളിത് കൊണ്ടുപോയി കൊടുക്കുന്നത്. ഏറ്റവും അർഹരായ ആളുകളെ കണ്ടെത്തി കൊടുക്കുന്നതിന് വേണ്ടി ഒരുപാട് അന്വേഷിച്ച് നടന്നിട്ടാണ് ഇങ്ങനെ ഓരോ ആളുകളെ കണ്ടെത്തി നമ്മൾ കൊടുക്കുന്നത്. കൊടുക്കുന്നത് കാണുമ്പോൾ ഒരാളെ വീട്ടിലേക്ക് നേരിട്ട് കൊടുക്കുന്നത് മാത്രമേ കാണുള്ളൂ. പക്ഷേ ഇവരെ കണ്ടുപിടിക്കാൻ വേണ്ടി ഓരോ വീടുകളിലും കയറി ഇറങ്ങി അവിടെ ഏറ്റവും അർഹരായ ആളുകളുണ്ടോ എന്ന് നോക്കിയിട്ട് അങ്ങനെയുള്ള ആളുകൾക്കാണ് ഇത് കൊടുക്കുന്നത്. ഇതിനു വേണ്ടി ചിലവ് വരുന്നത് വെറും ഇരുന്നൂറ്റമ്പത് രൂപ മാത്രമാണ്. ഒരു വീട്ടിലേക്ക് ഒരാഴ്ചത്തേക്കോ അല്ലെങ്കിൽ ചിലപ്പോൾ ചില വീടുകളിൽ ഒരു മാസത്തേക്കോ ഒക്കെ കഴിയാനുള്ള അരി ഇത് ഉണ്ടാവും. ചില വീടുകളിൽ ഒരാഴ്ചത്തേക്കേ ഉണ്ടാവുള്ളൂ. എന്തായാലും ഇത് ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് ആരെങ്കിലും ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാം. ഇത് നൽകിയ മൂസ ചിറ്റാലിബായിക്കും നഫീസ അബൂബക്കറിനും ഇതിൻ്റെ എല്ലാ ബർക്കത്തുകളും ലഭിക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ നമ്മൾ ഈ സൽക്കർമ്മം നിർവഹിക്കുന്നു. ഇതിൻ്റെ എല്ലാ ബർക്കത്തുകളും ഇതിനു വേണ്ടി സഹായിച്ചവർക്കും ഇതുപോലെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബങ്ങൾക്കും ലഭിക്കട്ടെ. കാരണം നിങ്ങൾ ഓരോ ഈ വീഡിയോ കണ്ട് ഷെയർ ചെയ്യുന്നത് കൊണ്ടാണ് കൂടുതൽ ആളുകളിലേക്ക് ഈ വീഡിയോ എത്തുകയും ഇവർക്ക് കൂടുതൽ സഹായങ്ങളും എത്തുകയും ചെയ്യുന്നത്. വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയും ഈ വീഡിയോ ഷെയർ ചെയ്യുന്നവർക്ക് വേണ്ടിയും നല്ല നല്ല കമൻറ്റുകൾ ഇടുന്നവർക്ക് വേണ്ടിയും ദുആ ചെയ്യുന്നതോടൊപ്പം നമ്മുടെ മൂസ ചിറ്റാലി ബായിക്കും നഫീസ അബൂബക്കറിനും അവർക്കും ഇതിൻ്റെ പ്രതിഫലം ലഭിക്കട്ടെ. അവരാർക്ക് വേണ്ടിയിട്ടാണോ അത് ചെയ്യുന്നത് അവർക്കിതിൻ്റെ പ്രതിഫലം ലഭിക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ നമ്മൾ ഈ സൽക്കർമ്മം നിർവഹിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസോ അങ്ങനെ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പർ മുകളിലുണ്ട്, പച്ച കളറിൽ കാണുന്നതാണ് എൻ്റെ നമ്പർ. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഏത് സമയത്തും വിളിച്ചാൽ എടുക്കുന്നതാണ്.